ഇന്ന് ആഘോഷത്തിൻ്റെ ഒരു രാവാണ്. ബെൽത്തങ്ങാടി രൂപതയുടെ ജൂബിലിയുടെ ആഘോഷത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ആ, സകല പരിപാടികളും ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നാളെയാണ് ആ, ബെൽത്തങ്ങാടി രൂപതയുടെ ജൂബിലി ആരംഭിക്കുന്നത്. നമ്മുടെ അഭിവന്ദ്യ പിതാവ് ബെൽത്തങ്ങാടിയുടെ ആ, ഇടയൻ നമ്മോടൊപ്പമുണ്ട്, shekinah ടി വിയുടെ ഒപ്പമുണ്ട്. പിതാവെ, എങ്ങനെയാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ ആ, പുരോഗമിക്കുന്നത്?
ഏറെ സന്തോഷമുണ്ട്. ഇത് രൂപതയുടെ രജത ജൂബിലിയാണ്. അതുപോലെ തന്നെ എൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ ജൂബിലിയാണ്. നമ്മുടെ ഇടവക്കാർ രൂപതക്കാരെല്ലാവരും അച്ഛന്മാരും സിസ്റ്റേഴ്സും ജനങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയാണ്. ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്കും സന്തോഷമാണ്. അവരെല്ലാവരും കൂടെ കൂടി അതിനുള്ള എല്ലാ ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. നാളെ രാവിലെ എട്ടേ മുക്കാലിന് കുർബാന. നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് വരുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പാണ് കുർബാനയുടെ പ്രധാന കാർമ്മികൻ. അതോടൊപ്പം ചേർന്ന് വേറെ പത്തൊമ്പത് പിതാക്കന്മാർ വേറെയുണ്ട്. കർണാടകയിലെ എല്ലാ പിതാക്കന്മാരുമുണ്ട്. കേരള തലശ്ശേരി അതിരൂപതയിലുള്ള പിതാക്കന്മാരുമുണ്ട്. പിന്നെ എൻ്റെ ക്ലാസ്മേറ്റായ മൂലക്കാട്ട് അഭിമന്യ മൂലക്കാട്ട് പിതാവ് വരുന്നുണ്ട്. പിന്നെ ജനങ്ങളും അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരിക്കും. അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എട്ടേ മുക്കാൽ കുർബാന കഴിഞ്ഞ് പതിനൊന്ന് മണിയോടുകൂടി പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. അതിന് കർണാടക ഗവൺമെൻറ്റിൽ നിന്നുള്ള മന്ത്രിമാരും ജനപ്രതിനിധികളും ഒക്കെ അവിടെ വരും, പിതാക്കന്മാരൊക്കെ ഉണ്ടായിരിക്കും. ഏറെ സന്തോഷത്തോടു കൂടി കർത്താവിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ആഘോഷമാണിത്. ദൈവം ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ, ദൈവത്തെ സ്തുതിക്കാനും നമുക്ക് നമുക്ക് ഉപകാരം ചെയ്തിട്ടുള്ള എല്ലാവരെയും നന്ദിയോടെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം രൂപതയുടെ വളർച്ചയ്ക്കുള്ള ഒരു ഒരു കാരണമായി സഭാത്മകമായ ഒരു പ്രവൃത്തിയും കൂടിയാണിത്.